അത് യമനെ പേറി നിന്ന യമുനയിലെ ജലത്തെ നിറച്ച ശാസ്ത്രവൈഭവത്തിന്റെ ഉത്സവത്തിന്റെ ഓർമ്മപ്പെടുത്തലാണ്. ശ്രീരാമചന്ദ്രനെ ജയ് വിളിക്കുന്ന ഈ ഭൂമിയെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് ഈ ശിവന്റെ മാറിൽ, ഈ ഭൂമിയിൽ, ഈ ദേശത്തില് വിഷ്ണുവിനെ, ഹരിതലോകത്തെ, ആ വിഷ്ണുവിന്റെ മോഹിനി ഭാവത്തെ ചേർത്ത് വെച്ച് അതിലുയർന്ന ശാസ്ത്രമാണ് ശാസ്താവ്, ശ്രീധർമ്മശാസ്താവാണ്. ആ ശ്രീധർമ്മശാസ്താവിന്റെ ലോകത്തിലെ ഏറ്റവും വലിയ നിലയമാണ് ശബരിമലയിൽ. ശ്രീരാമ സിദ്ധാന്തത്തിൽ ആകൃഷ്ടനായിട്ട് അദ്ദേഹത്തിന്റെ ജൈവ ശാപം ശ്രീരാമന്റെ കാൽക്കൽ വെച്ച് ഇതുപോലൊരു ജ്ഞാനാവതാരത്തെ ഞാൻ കണ്ടിട്ടില്ല എന്ന് പറഞ്ഞ് രാമസ്തുതികളുമായിട്ട് നിത്യ തപസ്സിനായിട്ട് പോയിട്ട് അവിടുന്ന് വന്നിട്ട് അദ്ദേഹം സൃഷ്ടിച്ച ആ ഭാർഗവ നിലയത്തിലെ ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള ശബരി പീഠം, ശബ്ദത്തിന്റെ പീഠം, ജലത്തിന്റെ പീഠത്തിലാണ് ശ്രീധർമ്മശാസ്താവിന്റെ ലോകത്തിലെ ഏറ്റവും വലിയ പീഠമായിട്ട്, പീഠങ്ങളുടെ പീഠമായിട്ട് പ്രതിഷ്ഠിച്ചിരിക്കുന്നത് ശ്രീധർമ്മശാസ്ത്രത്തെ. ആ ആര്യൻകാവാണ്, ആ ആര്യ സിദ്ധാന്തമാണ്, ആ ത്രേത സിദ്ധാന്തമാണ് നമ്മൾ അറിയേണ്ടത്. അപ്പോ എല്ലാ മതങ്ങളും സന്തോഷിക്കും. കാരണം എല്ലാ മതങ്ങളും പറയുന്നതിലെ ശാസ്ത്ര രഹസ്യം അത് പുറത്തേക്ക്, അന്ധവിശ്വാസം അപ്രത്യക്ഷമാണ്.
അപ്പൊ ഒരു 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 കുസൃതി ചോദ്യം പോലെ ചോദിച്ചോട്ടെ. ഈ ത്രേതായുഗത്തില് ഈ മഹാകുംഭമേള പ്രയാഗ്രാജിൽ നടക്കാൻ ഉള്ള കാരണം മഴയെ ഇല്ലാത്തത് കൊണ്ടാണല്ലോ, പാർവതിയെ കിട്ടാത്തത് കൊണ്ടാണ് ഭൂമിയിൽ.
അതെ.
അങ്ങനെ ഒരു സ്ഥിതിവിശേഷത്തിന്റെ കാരണം എന്താണെന്ന് അറിയോ അങ്ങേക്ക്?
ഹരി എങ്ങുമില്ലാതായി. ഹരിതലോകത്തിന്റെ നാശമാണ്, വൃക്ഷലോകത്തിന്റെ വനത്തിന്റെ നശീകരണമാണ്. വന്യമായിരിക്കേണ്ടത് വനമാണ്, എന്നാലാണ് വന്യജീവികൾ ഉണ്ടാവുള്ളൂ, എന്നാലാണ് മനുഷ്യനുണ്ടാവുള്ളൂ. വനം എപ്പോ അന്യമാകുന്നു അപ്പൊ നമുക്ക് സർവ്വതും അന്യമാകും. ഈ ജലത്തെ ഇവിടെ ചേർത്ത് വെക്കുന്നത്, മണ്ണിലേക്ക് ശിവനിലേക്ക് പാർവതിയെ ചേർത്ത് വെക്കുന്നതിന്റെ മധ്യസ്ഥൻ ഈ സസ്യലോകമാകുന്നു, വൃക്ഷലോകമാകുന്നു, വൈഷ്ണവ ലോകമാകുന്നു, ഹരിയാകുന്നു, ഹരിതദേശമാകുന്നു. ഈ ഹിമവാനെ ഇത്രയും ഉയർത്തി നിർത്തുന്നതിന്റെ വൈഭവം ഹരിതലോകത്തിന്റെ വൈഭവമാകുന്നു. അല്ലാതെ ഭൂമികൾ മുട്ടി ഉരഞ്ഞുയർന്നതല്ല ഈ ഹിമാലയം, വൈഷ്ണവ ശക്തിയുടെ ഫലമാണ്. അതായത് കൃതയുഗത്തിലെ കാലയളവ്, ത്രേതായുഗത്തിലെ കാലയളവ്, ദ്വാപരയുഗത്തിലെ കാലയളവ്, ഇപ്പൊ കലിയുഗം വരെയുള്ള കാലയളവിൽ ഈ വൈഷ്ണവ ശക്തിയുടെ വൈഭവത്തിൽ ആർജിച്ചെടുത്തതാണ് ഹിമാലയത്തിന്റെ ഹൈറ്റ്. ഒരിക്കലും കീഴടക്കാൻ കഴിയാത്ത അത്രയും വിധത്തിലെ ആ ഹിമയും മഹിയും ചേർന്നിരിക്കുന്നുണ്ടെങ്കിൽ, ശിവനും പാർവതിയും ചേർന്നുയർന്ന് വിലാസം തീർക്കുന്നുണ്ടെങ്കിൽ, ജീവലോകത്തിന് കൈലാസം തീർക്കുന്നുണ്ടെങ്കിൽ അത് ഈ വൈഷ്ണവ ശക്തിയുടെ കരുത്താണ്. ആ വന്യതയാണ് നമ്മളെ ഒന്നും അന്യമാകാതെ ചേർത്ത് വെക്കുന്ന വൈഭവം. ആ താടകാവനത്തെ നവീകരിച്ച് ശുദ്ധീകരിച്ചിട്ടാണ് ശ്രീരാമചന്ദ്രൻ ഈ ശാസ്ത്രവിജയം സമ്മാനിച്ച് അഹല്യായി ഭൂമിക്ക് മോക്ഷം കൊടുത്തത്.
അതാണ് നമ്മൾ അറിയേണ്ടത്.
വലിയ ഒരു അറിവിന്റെ ശേഖരത്തിന്റെ ഒരു അറ്റത്ത് തൊട്ടതേ ഉള്ളൂ. പക്ഷെ അതുപോലും വലിയ നമ്മുടെ വരും തലമുറയ്ക്ക് ഏറ്റവും പ്രാധാന്യമുള്ള അറിവുകൾ കിട്ടുന്ന കാര്യങ്ങളാണ് ഇപ്പൊ പറഞ്ഞത് പ്രണവവേദയിലൂടെ. സന്തോഷി, ഇത് വരും തലമുറകളിലേക്ക് എത്തുന്നതിന് വേണ്ടിയിട്ട് ഉള്ള പദ്ധതികൾ എത്രയും പെട്ടെന്ന് ആവിർഭവിക്കേണ്ടതുണ്ട്.
തീർച്ചയായിട്ടും.
ശബരിമല അങ്ങ് പറഞ്ഞു, നമ്മുടെ നാൽപ്പത്തിയൊന്ന് മണ്ഡലകാലം എന്ന് പറയുന്ന ആദ്യത്തെ കാലവും രണ്ടാമത്തെ മണ്ഡലകാലത്തെക്കുറിച്ചും ആ രണ്ട് മണ്ഡലകാലങ്ങളിലും മനുഷ്യര് എടുക്കുന്ന ആ അറിവും ആ സമ്പാദനത്തിന് ശേഷവും ഉണ്ടാകുന്ന ഊർജവും അടുത്ത മേടമാസത്തിലേക്കുള്ള ആ യാത്രയും അവിടുന്ന് ഉൽപാദന സന്തതി ഉൽപാദനവും ഹരിതലോകത്തിന്റെയും എല്ലാ വൈഭവത്തെക്കുറിച്ചും അങ്ങിപ്പോ വളരെ ലളിതമായി പറഞ്ഞു.
ജനങ്ങൾ അറിയുന്നത് ഈ ആകാശമണ്ഡലത്തിന്റെ, അങ്ങ് പറഞ്ഞപ്പോ അതൊരു പോയിന്റും കൂടി ഞാൻ ചേർക്കും അതിനകത്തേക്ക്.
ആയിരം കാര്യം
ആകാശമണ്ഡലത്തിന്റെ ഈ ആനന്ദം എന്ന് പറയുന്ന അവസ്ഥയിൽ നിന്നും പിന്നെ കാലം പോകുന്നത് മൂന്നാമത്തെ മണ്ഡലം മനോമണ്ഡലമാണ്.
ആ ഉവ്വ
മനോമണ്ഡലം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം അത് ഉല്ലാസത്തിന് വേണ്ടിയിട്ടുള്ളതാണ്, ഉത്സാഹത്തിന് വേണ്ടിയിട്ടുള്ളതാണ്, നമ്മളുടെ ജീവരതിക്ക് വേണ്ടിയിട്ടുള്ളതാണ്.
അതെ അതെ ഉവ്വ
മാനസികമായിട്ട് നമ്മളെ ആരോഗ്യപ്പെടുത്തുന്ന മാനസിക ഉല്ലാസമായിരിക്കുന്ന ആ രജോ ഗുണത്തിലേക്ക് നമ്മളെ കൂട്ടിക്കൊണ്ടു പോകുന്ന കാലമാണ് ഈ കുംഭമാസം മുതലുള്ള ആ മണ്ഡലകാലത്തിന്റെ മൂന്നാമത്തെ ഭാഗം.
ആ ശിവ
അപ്പോഴാണ് നമുക്ക് നല്ല ആത്മജയെ നല്ല ആത്മജനെ ഒക്കെ സൃഷ്ടിക്കാൻ പറ്റുന്നത്, നല്ല സന്തതി പരമ്പരകളെ സൃഷ്ടിക്കാൻ പറ്റുന്നത്. സാത്വിക ഭക്ഷണത്താൽ മാത്രം സാധ്യമാകുന്നതാണ്.
ഉവ്വ ഉവ്വ
സാത്വികമായിട്ടുള്ള ചിന്തകളും സാത്വിക ഭക്ഷണവും. നല്ല ആമാശയങ്ങളിൽ നിന്നിട്ടാണ് നല്ല ആശയങ്ങൾ ഉണ്ടാകുന്നത്.
ഉവ്വ
നല്ല സാത്വികമായിട്ടുള്ള ഭക്ഷണമാണ് നമ്മൾ ഗർഭകാലങ്ങളിൽ നമ്മൾ സ്വീകരിക്കേണ്ടത്. അപ്പോൾ മാത്രമാണ് അറിവ് നമ്മളിലേക്ക് എത്തുള്ളൂ.
ഉവ്വ
അപ്പോൾ മാത്രമാണ് ജ്ഞാനികളായിട്ടുള്ള നല്ല കുട്ടികൾ നമ്മൾക്ക് പിറക്കൂ. ആ വൈഷ്ണവ ലോകത്തിന്റെ വൈഭവമാണ് ജ്ഞാനം എന്ന് പറയുന്നത്, ബുദ്ധി എന്ന് പറയുന്നത്.
ഉവ്വ
അപ്പോൾ അതിനു വേണ്ടിയിട്ടുള്ള മനോമണ്ഡലത്തിന്റെ മൂന്നാമത്തെ മണ്ഡലത്തിലേക്കുള്ള പ്രയാണം, അതിന് ഏറ്റവും വലിയ ശക്തി പകരുന്ന ഒന്നാണ് ഈ പ്രയാഗിലെ ഈ കുംഭമേള ഈ വർഷം.
ഉവ്വ ഉവ്വ.
ഇത് പറയാൻ കാരണം അതാണല്ലോ, അതുകൊണ്ട് ഞാൻ പറഞ്ഞത്.
അതെ, തീർച്ചയായിട്ടും. ചോദിച്ചപ്പം ഇങ്ങനെ എത്തുമെന്ന് വിചാരിച്ചല്ല, ഇങ്ങനെ അറിവ് കിട്ടുമെന്ന് വിചാരിച്ചല്ല ഞാൻ ചോദിച്ചത്.
ഉം.
പക്ഷെ അറിവിന് വേണ്ടി ആഗ്രഹിച്ചപ്പോ അറിവിങ്ങനെ
തീർച്ചയായിട്ടും ശിവരാത്രി എന്താണെന്ന് ജനങ്ങൾ അറിയണം. ഈ ഭൂമിയാണ് ശിവൻ, ഈ ചന്ദ്രനാഥനാണ്, ഈ നാഗഭൂഷണനാണ്, ജീവനെ ആഭരണമായി അടയാളമായി അണിഞ്ഞിരിക്കുന്ന ഈ ഭൂമി തന്നെയാണ് ഭാരതീയരുടെ ഏറ്റവും വലിയ ദൈവം എന്നുള്ള അറിയണം. ഇതിന് ജാതിയോ മതമോ ഒന്നുമില്ല. ഈ ശിവന്, ഈ ഭൂമിക്ക്, ഈ നീലഗോളത്തിന്, ഈ ജീവധരനായിട്ടുള്ള ജീവധാനിയായിട്ടുള്ള ഈ രാജധാനി, രാജരാജനായിരിക്കുന്നത് ഹിമാലയമാണ്. അവിടെയാണ് ശിവൻ ഏറ്റവും ഉയരത്തിൽ, ഭൂമിയുടെ ഏറ്റവും ഉയരത്തിൽ നിൽക്കുന്നത്. പാർവതിയുമായിട്ട് ചേർന്ന്, ഹിമയും മഹിയും ചേർന്ന് അവിടെ അദ്ദേഹത്തെ ഏറ്റവും മേരുവിന്റെ ഏറ്റവും മുകളിൽ മഹാമേരുവെ തീർത്ത് ആ ഇടത്തിൽ പ്രതിഷ്ഠിക്കണമെങ്കിൽ വൈഷ്ണവാരാധന കൊണ്ട് മാത്രമേ പറ്റുള്ളൂ.
ആ
ആ വൈഷ്ണവ അവതാരമായിരിക്കുന്ന ശ്രീരാമചന്ദ്രൻ, ആ ശ്രീരാമചന്ദ്രൻ ആത്മഹത്യ ചെയ്യുമ്പോൾ അക്ഷരങ്ങളെ കണ്ടെത്തി ശാസ്ത്രത്തെ മുഴുവൻ അക്ഷരങ്ങളെ പ്രതിഷ്ഠിതമാക്കുന്നതിന് വേണ്ടിയിട്ട് സംസ്കൃതം എന്ന് പറയുന്ന ലിപിയെ ചിട്ടപ്പെടുത്തി അതിൽ പൂർണ്ണാർത്ഥത്തിൽ ജ്ഞാനത്തെ പ്രതിഷ്ഠിക്കാമെന്ന് ഉറപ്പുവരുത്തിയതിനു ശേഷം ലോകത്തോട് വിളംബരം ചെയ്തു, ഞാനിനി ആത്മഹത്യ ചെയ്യണം.
ആ
ഗുപ്താർഘട്ടിലെ സരയുവിന്റെ ഏറ്റവും രൗദ്രഭാവം പൂണ്ടു നിൽക്കുന്ന ആ നദിയിലേക്ക് അദ്ദേഹം മുങ്ങി മറയുമ്പോൾ, അത് വിളംബരം ചെയ്യുമ്പോൾ ലോകം അദ്ദേഹത്തോട് പറഞ്ഞിരുന്നു. അപ്പോൾ മാത്രമാണ് ശ്രീരാമചന്ദ്രൻ ആരാണെന്ന് ജനങ്ങൾ അറിയുന്നത്. എന്തായിരുന്നു ശ്രീരാമചന്ദ്രൻ ചെയ്തുകൊണ്ടിരുന്നതെന്ന് പറയും.
ഉവ്വ.
അപ്പോ അദ്ദേഹത്തെ പിന്തിരിപ്പിക്കാനായിട്ട് സർവ പ്രജാലോകവും ഒന്നിച്ചുകൂടി കേണപേക്ഷിച്ചു.
ഉവ്വ.
അപ്പോ അദ്ദേഹം പറഞ്ഞതെന്ന് പറഞ്ഞാൽ സീത നഷ്ടപ്പെട്ടു, അച്ഛൻ നഷ്ടപ്പെട്ടു, ലക്ഷ്മണൻ നഷ്ടപ്പെട്ടു, സർവ്വതും നഷ്ടപ്പെട്ടു.
ഉവ്വ.
അപ്പൊ ഈ ദുഃഖത്തില് മുഴുവൻ ഞാൻ ഒന്നേ ശ്രദ്ധിച്ചിട്ടുള്ളൂ, കാരണം അക്ഷരങ്ങളുടെ കണ്ടെത്തൽ അത് പൂർണ്ണതയിലെത്തിയിരിക്കുന്നു.
ആ
ശാസ്ത്രത്തെ പ്രതിഷ്ഠിക്കുവാനുള്ള വിഗ്രഹങ്ങളാണ് അക്ഷരങ്ങൾ.
ഉവ്വ.
ഈ അക്ഷരങ്ങളിലാണ് നിങ്ങൾ ഇനി അഭയം തേടേണ്ടത്.
ആ
ശ്രീരാമചന്ദ്രൻ മാഞ്ഞാലും ഈ രാക്ഷസീയതയെ നിഗ്രഹിക്കുവാൻ ശേഷിയുള്ള രക്ഷയായിരിക്കുന്ന അക്ഷരമുള്ള കാലം ഒരു ആസുരികതയും നിങ്ങളെ തീണ്ടയില്ല.
ആ ഉവ്വ.
അപ്പോ എന്നെയല്ല നിങ്ങൾ പൂജിക്കേണ്ടത്.
ആ
ഞാൻ വൈഷ്ണവ ശക്തിയുടെ ഈ മഹാവൃക്ഷ പ്രകൃതിയുടെ ഒരു അവതാരം മാത്രമാണ്.
ഉവ്വ.
എനിക്കല്ല മന്ത്രം വേണ്ടത്, എനിക്കല്ല മൂലമന്ത്രം വേണ്ടത്, എനിക്കല്ല നാമമന്ത്രം വേണ്ടത്, എനിക്കല്ല ആരാധന നിങ്ങൾ അർപ്പിക്കേണ്ടത്.
ഉവ്വ. ഉവ്വ.
ഈ മഹാവൈഷ്ണവ ശക്തിക്കാണ്. ഈ മഹാവൈഷ്ണവ ശക്തിയുടെ ഒരു അവതാരം മാത്രമാണ് ഞാൻ.
ഉവ്വ.
സീത എന്ന് പറയുന്നത് ലക്ഷ്മിയുടെ ഒരു അവതാരം മാത്രമാണ്.
ഉവ്വ.
എന്നെ ലക്ഷീകരിപ്പിച്ചവൾ സീത.
ആ
അപ്പോ എന്റെ ഈ അറിവും എന്റെ ഈ കണ്ടെത്തലും എന്റെ സർവജ്ഞാനവും എനിക്ക് സമ്മാനിച്ച ഈ മഹാവൈഷ്ണവ ശക്തിക്ക് മുന്നിൽ ഈ മുഴുവൻ അറിവുകളും ഞാൻ ആ മഹാവൈഷ്ണവ ശക്തിയുടെ വൈഭവമായി കണ്ട് ആ മഹാവിഷ്ണുവിന്റെ മുന്നിൽ സമർപ്പിക്കുക.
ആ ഉവ്വ. ഉവ്വ.
എന്നെയല്ല പൂജിക്കേണ്ടത്, ഈ മഹാവൈഷ്ണവ ശക്തിയാണ്. ഈ സഹസ്ര
വിഷ്ണുവിന്റെ അവതാരം മാത്രമായിട്ടുള്ള എന്നെയല്ല വേണ്ടേ, പൂർണ്ണമായ വിഷ്ണു മഹാവിഷ്ണു വിഷ്ണു ചൈതന്യത്തെ വേണം പ്രാർത്ഥിക്കാൻ.
ആ ഈ വൈഷ്ണവ അവതാരത്തെ വേണം പൂജിക്കാൻ. അപ്പോ ആയിരക്കണക്കിന് ശ്രീരാമചന്ദ്രന്മാർ ജനിക്കും.
ഉവ്വ.
ജ്ഞാനികളായിട്ടുള്ള അവതാരങ്ങൾ ഇനിയും ഉണ്ടാകും.
ഉവ്വ.
അതാണ് അദ്ദേഹം. അദ്ദേഹം എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന് പ്രജാലോകം കൊടുത്ത മുഴുവൻ അംഗീകാരവും അദ്ദേഹം ഈ വൃക്ഷലോകത്തിന് സമ്മാനിച്ച് ഞാൻ വൈഷ്ണവ ശക്തിയുടെ വെറും ഒരു അവതാരം മാത്രമാണെന്ന് പറഞ്ഞ് സരയുവിന്റെ ആ കയങ്ങളിൽ, ഗുപ്താർഘട്ടിലെ ആ കയങ്ങളിലേക്ക് മുങ്ങി മറഞ്ഞ ആത്മഹത്യ ചെയ്ത മഹാജ്ഞാനിയായിട്ടുള്ള ശാസ്ത്രകാരൻ.
ഉവ്വ.
ഇതാണ് ജനങ്ങൾ അറിയേണ്ടത്. രാമനെ പഴിക്കുമ്പോഴും ജനങ്ങൾ അറിയേണ്ടത് അതാണ്.
ഉവ്വ.
എന്തുകൊണ്ടാണ് അജ്ഞതയെ നിഗ്രഹിച്ച ആൾ എന്ന് പറയുന്നത് രാമനെ? സർവാന്ധകാരത്തെയും നിഗ്രഹിച്ചത്, അജ്ഞതയെ നിഗ്രഹിച്ചത്, അവതാരമായത്, മര്യാദ പുരുഷോത്തമനായത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ അതിനുത്തരം ഇതേ ഉള്ളൂ. സർവശാസ്ത്രത്തിനും ആദ്യ വേദാന്ത വേദ്യവാക്യനാം സീതാപതി ശ്രീപാദം വന്ദിക്കുന്നേ. ഓങ്കാരമായ പൊരുൾ മൂന്നായി പിരിഞ്ഞുടനെ അങ്കാരമായതിന് താൻ തന്നെ സാക്ഷിയത് ബോധം വരുത്തുവതിനാളായി നിന്ന പരമാചാര്യരൂപഹരേ നാരായണായ നമഃ. ആ ശ്രീരാമചന്ദ്രന്റെ വൈഭവമാണ്, ശാസ്ത്ര വിജയമാണ് കുംഭമേള. ആ കുംഭമേളയെ കുറിച്ച് ചോദിച്ച അങ്ങക്ക് ഒരു കോടി പ്രണാമം.
ഉവ്വ.
ഞാൻ ആദ്യമായിട്ടാണ് കുംഭമേളയെ കുറിച്ച് സംസാരിക്കുന്നത്.
വളരെ നന്ദി, വളരെ
പിന്നെ എന്റെ ശരിക്കും കണ്ണ് നിറഞ്ഞിരിക്കണേ. കാരണം ആരും ആരും എന്നോട് ചോദിച്ചിട്ടില്ല.
വളരെ നന്ദി. അങ്ങ് അങ്ങ് അങ്ങങ്ങനെ പറയുമ്പോ ഞാൻ മനസ്സ്, ഞാൻ പറഞ്ഞല്ലോ, ആ ആനന്ദം ഇപ്പൊ ആസ്വദിക്കുക ഞാൻ. അങ്ങ് കുംഭമേളയെക്കുറിച്ചും കുംഭമേള എന്നുണ്ടായി എന്നുള്ള ഉത്ഭവത്തെക്കുറിച്ചും ഇപ്പൊ നടക്കുന്ന കുംഭമേളയെക്കുറിച്ചും ശബരിമലയെക്കുറിച്ചും കണക്ട് ചെയ്ത് പറഞ്ഞു തന്നപ്പോ ശരിക്കും അതിന്റെ ആനന്ദം കൊണ്ട് മനസ്സ് നിറഞ്ഞാ നിൽക്കുന്നത്.
സർവ മതത്തിലെ വേദപണ്ഡിതന്മാരുടെയും നല്ല നാസ്തികവാദികളുടെയും നമ്മുടെ മുഴുവൻ ആചാര്യന്മാരുടെയും മറഞ്ഞുപോയ മുഴുവൻ പൂർവികരുടെയും മുഴുവൻ മാതൃലോകത്തിന്റെയും ഈ മഹാവൃക്ഷ പ്രകൃതിയുടെയും പാദങ്ങളിൽ നമസ്കരിച്ചുകൊണ്ട് നമുക്ക് നിർത്താം.
ഉവ്വ ഉവ്വ ഉവ്വ, സന്തോഷം.